ഹോട്ടൽ ആൻഡ് റസ്റ്ററന്റ് അസോസിയേഷൻ എറണാകുളം ജില്ലയ്ക്ക് പുതിയ സാരഥിയായി. കോതമംഗലം സ്വദേശി വി ടി ഹരിഹരനാണ് പുതിയ ജില്ലാ പ്രസിഡന്റ്.
ചാവറ കൾച്ചറൽ സെന്ററിൽ നടന്ന കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ്സ് അസോസിയേഷൻ എറണാകുളം ജില്ലാ സമ്മേളനം വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവും കുടുംബസംഗമം സിനിമാ താരം മല്ലിക സുകുമാരനും ഉദ്ഘാടനം ചെയ്തു. ജില്ലാ പ്രസിഡന്റ് ടി ജെ മനോഹരൻ അധ്യക്ഷത വഹിച്ച ചടങ്ങിൽ സംസ്ഥാന ജനറൽ സെക്രട്ടറി ജി ജയപാൽ മുഖ്യ പ്രഭാഷണം നടത്തി. വിവിധ ജില്ലാ ആസ്ഥാന ഭാരവാഹികൾ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. മലിനജല സംസ്കരണത്തിന് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ പൊതുസംവിധാനം ഏർപ്പെടുത്തണമെന്ന് എറണാകുളം ജില്ലാ സമ്മേളനം ആവശ്യപ്പെട്ടു. തുടർന്ന് നടന്ന തെരഞ്ഞെടുപ്പിൽ ജില്ലാ പ്രസിഡന്റായി വി ടി ഹരിഹരനെയും ജില്ലാ സെക്രട്ടറിയായി കെ ടി റഹീമിനെയും ട്രഷററായി അബ്ദുൾ സമദിനെയും തെരഞ്ഞെടുത്തു. യൂണിറ്റ് സെക്രട്ടറിയായും പ്രസിഡന്റായും കോതമംഗലം യൂണിറ്റിനെ കഴിഞ്ഞ 28 വർഷമായി നയിക്കുന്ന വി ടി ഹരിഹരൻ സംസ്ഥാന സെക്രട്ടറിയായും സംസ്ഥാന വൈസ് പ്രസിഡന്റായും സേവനം അനുഷ്ഠിച്ചിട്ടുണ്ട്. ജില്ലയിൽ ഏറ്റവും നല്ല യൂണിറ്റിനുള്ള പുരസ്കാരത്തിന് തുടർച്ചയായി രണ്ടാം തവണയും കോതമംഗലം യൂണിറ്റ് അർഹരായി.
കാരണം നമ്മുടെ ജില്ലയുടെ അഭിമാനം നമ്മൾ കാക്കുന്നതോടൊപ്പം KHRA എന്നുള്ള നാലക്ഷരം കേരള ഹോട്ടൽ ആൻഡ് റെസ്റ്റോറന്റ് അസോസിയേഷന്റെ ഒരു മുഖമായി നമ്മുടെ ജില്ലയ്ക്ക് മാറാൻ കഴിയണം. എറണാകുളത്തിന് ഒരു കരുത്തായി മറ്റ് ജില്ലകളെ കാണിച്ചു കൊടുക്കുന്നതോടൊപ്പം തന്നെ എല്ലാ രീതികളിലും നമുക്കൊരു KHRAയുടെ ഒരു തണലിൽ ആ ഒരു കരുത്തായി മാറാനും ജില്ലയ്ക്ക് കഴിയണം എന്ന് ആമുഖമായിട്ട് പറയുന്നു.
News desk, KCV news.